ഇന്നത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി, അധികം മസാലയൊന്നും ചേർക്കാത്ത, അധികം നല്ല ഒട്ടും മസാല ചേർത്തിട്ടില്ലാത്ത ഒരു അടിപൊളി ചിക്കൻ കറി. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
നമുക്ക് കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 1 കിലോ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏകദേശം 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ച് എടുക്കണം കേട്ടോ.
ഒരു ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 10 വെളുത്തുള്ളി അല്ലി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു 10 അല്ലി ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു ചിക്കൻ കറിയിലേക്ക് വേറെ പ്രത്യേകിച്ച് മസാലകളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് നടുകീറിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെയൊക്കെ. വെളുത്തുള്ളി കൂടുതലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി. ഞാനിവിടെ കുരുമുളക് പൊടി മാത്രമാണ് എരിവിനായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ ചിക്കൻ കറിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ എല്ലാവർക്കും. കുട്ടികൾക്ക് വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ആ മസാലയൊന്ന് ചിക്കനിൽ പിടിക്കുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് അരമുറി നാളികേരം, ഇച്ചിരി വലിപ്പമുള്ള അരമുറിയാണ് കേട്ടോ, അതൊന്ന് നന്നായിട്ട് ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് പാല് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് കുറുകി വരണം. ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ കുറുകി വരും കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാൽ, തേങ്ങാപ്പാൽ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല, അരമുറി മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ കൂടുന്നതിനനുസരിച്ച് ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് സ്റ്റവ് വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം.
കാരണം ഇനി അധികം വേവാനൊന്നും ഇല്ലല്ലോ, നമ്മൾ കുക്കറിൽ വേവിച്ചിരിക്കുന്നതല്ലേ, കാരണം ഇത്ര മതി കേട്ടോ.
നമുക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് എടുക്കാൻ നേരത്ത് ഇളക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ.